കേരളത്തിൽ ദയവായി മാലി മാലിന്യങ്ങൾ വലിച്ച് എറിയരുത്. ആവർത്തിക്കട്ടെ, കേരള മനസ്സിലേക്ക് ദയവായി മാലിന്യങ്ങൾ വലിച്ച് എറിയരുത്. ഏവർക്കും സ്വാഗതം. പാരിസ്ഥിതികമായ അവസ്ഥകളെപ്പറ്റി നമുക്ക് ഈ കാലത്ത് പൂർവാധികമായ ബോധമുണ്ട്, ചിന്തയുണ്ട്, കരുതലുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ അതിനെപ്പറ്റി കൂടുതൽ ശബ്ദ കോലാഹലങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. പലരും അതിനെപ്പറ്റി കാര്യക്ഷമമായി വളരെ ശ്രദ്ധയോടെ സംസാരിക്കുകയും അതിന് തക്കതായ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. സർക്കാർ പോലും പൊതു മേഖല, പൊതു സ്ഥലങ്ങളിൽ, പൊതു ഇടങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്ന നിർദ്ദേശം തുടരെ തുടരെ നൽകുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് മനുഷ്യൻ്റെ മനസ്സിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്നാരും പറയാത്തത്? ഇതാണ് എന്നെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾക്ക് ഞാൻ വില കൽപ്പിക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. നമ്മുടെ പരിസരങ്ങൾ, ഈ ഭൂമി വളരെ ശുചിയായി മനോഹരമായി തന്നെ കാത്തു സൂക്ഷിക്കണമെന്നതാണ് എൻ്റെ താല്പര്യം. ഞാൻ അതിനുവേണ്ടി എന്നാലാകുന്നത് മുഴുവനും ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവിധ വശങ്ങൾ പറഞ്ഞാൽ സമയം കൈവിട്ടു പോകുമെന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ആരും പറയാത്തത് ഞാൻ സൂചിപ്പിക്കാം. ഭാരതത്തെ ശുചിയോടെ കാത്തു സൂക്ഷിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക്, ഏറ്റവും വലിയ സംഭാവന നൽകുന്നത് ഈ നാട്ടിലെ കർഷകരാണ്. നിങ്ങൾ ആരെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, കർഷകൻ അവൻ്റെ ഭൂമി മാലിന്യരഹിതമായിട്ട് തന്നെയാണ് സംരക്ഷിക്കുന്നത്. കർഷകന് അവൻ്റെ ഭൂമിയോട് ബഹുമാനമുണ്ട്, കരുതലുണ്ട്, സ്നേഹമുണ്ട്. അതിൽ മാലിന്യം കുമിഞ്ഞുകൂടുവാൻ അവൻ അനുവദിക്കുകയില്ല. പക്ഷേ കർഷകൻ്റെ സംഭാവന അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു ഉദാരമനസ്കത ഭാരതത്തിലില്ല, കേരളത്തിലില്ല. ഇത് നാം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അല്പം കൃഷി കൂടെ ചെയ്യുമ്പോൾ, ചെയ്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഞാൻ പറയുന്നത് മനസ്സിലാകും. എനിക്കും ഇത് മനസ്സിലായത് എനിക്ക് ഒരു തുണ്ട് ഭൂമിയുള്ളത് ഞാൻ കൃഷി ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. ഞാൻ കൂടുതലായ സമയം അതിനു വേണ്ടി മാറ്റിവെക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് രണ്ട് വ്യക്തികളെ പറ്റി മനസ്സില്ലാ മനസ്സോടെ പരാമർശിച്ച് ചില വീഡിയോകൾ എവരുമായി പങ്കിട്ടതാണ്. ഒന്ന് മൈത്രേയൻ, രണ്ട് ശശി തരൂർ. എന്നാൽ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോകൾ ചെയ്തു എന്നതിനെപ്പറ്റി എന്നെ അത്ഭുതപ്പെടുത്തുമാറ് ആർക്കും തന്നെ വേണ്ടതുപോലെ മനസ്സിലായിട്ടില്ല എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കൂടെ ചെയ്യുന്നത്. എനിക്ക് മൈത്രേയനും ശശി തരൂറും എന്നെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. അവർ രണ്ട് വലിയ സംഭവമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുമില്ല. എന്നാൽ ഞാൻ ജനാധികാര സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഡെമോക്രാറ്റിക് കൾച്ചർ എന്ന് പറയും. ആ ഒരു രാഷ്ട്രീയ, സാമൂഹ്യ, ധാർമ്മിക ജീവിത രീതിയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയമാണ് ജന ജനാധികാര ഇടം, ഡെമോക്രാറ്റിക് സ്പേസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അതായത് ജന ജനാധികാര സംസ്കാരം നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ സാധാരണ മനുഷ്യർക്ക്, എല്ലാ പൗരന്മാർക്കും നിയമത്തിന് മുമ്പിൽ എല്ലാവരും സാധാരണ പൗരന്മാർ തന്നെയാണ്. അവിടെ അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നാം പൊതുവായ രംഗത്ത് വന്ന് ഈ ഡെമോക്രാറ്റിക് സ്പേസിൽ കടന്നു കയറി എന്തെങ്കിലും പറഞ്ഞാൽ ആ പറയുന്നതിൻ്റെ അർത്ഥവും യുക്തിയും ന്യായവും വിലയും എന്ത് എന്ന് സാധാരണ കേൾവിക്കാർക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ട ഒരു കടമ ഇങ്ങനെ പ്രസ്താവനകൾ നടത്തുന്നവർക്കുണ്ട്. ഞാൻ ഈ പ്രസ്താവന നടത്തുക എന്ന് പറഞ്ഞാൽ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, ചെയ്യുന്ന കാര്യങ്ങളും കൂടെ പ്രസ്താവനയാണ്. ഇപ്പോൾ ഞാൻ കൂറുമാറുന്നു, അതൊരു പ്രസ്താവനയാണ്. എന്താണ്? ഈ പാർട്ടിയോടുള്ള എൻ്റെ കൂറ്, എൻ്റെ വിശ്വാസം അസ്തമിച്ചിരിക്കുന്നു, ഞാൻ അടുത്ത പാർട്ടിയിലോട്ട് മാറുകയാണ്. അതൊരു പ്രസ്താവനയാണ്. ഒരു ശബ്ദം പോലുമില്ലാതെ, ഒരു വാക്ക് പറയാതെ നിശബ്ദമായ ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറിയാൽ അതും ഒരു പ്രസ്താവനയാണ്. സുപ്രധാനമായ പ്രശ്നങ്ങൾ പൊന്തി വരുമ്പോൾ അവയെപ്പറ്റി ഒരു അക്ഷരവും ഒരു വാക്കും മിണ്ടാതിരിക്കുന്നതും ഒരു പ്രസ്താവനയാണ്. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ടാൽ എൻ്റെ തൊലിക്ക് പോറലേക്കും, അതെനിക്ക് സഹിക്കാൻ വയ്യ, ഞാൻ എനിക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന വ്യക്തിയാണ്, അതൊരു പ്രസ്താവനയാണ്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് ഉൾപ്പെടുത്തിയാണ് ഞാൻ പൊതുരംഗത്ത് നടത്തുന്ന പ്രസ്താവന എന്ന ആശയം അല്പം ബൃഹത്തായി ഉപയോഗിക്കും. കേരളത്തിലെ ജനം അറിയേണ്ട ഒരു കാര്യം, ദയവായി നമുക്ക് നമ്മെ തന്നെ ബഹുമാനിക്കാൻ കടമയുണ്ട്. മലയാളികളായ നമ്മൾ മറ്റാരുടെയും ചവിട്ടുകൊറ്റകളാകരുത്. എന്തുകൊണ്ടോ മലയാളിക്ക് സ്വാഭിമാനമില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സ്വന്തം ഭാഷയോടുള്ള ആ വെറുപ്പ്. മറ്റേത് ഭാഷയായാലും കുഴപ്പമില്ല, മലയാളത്തിൽ മാത്രം സംസാരിക്കരുത്, മലയാളം സംസാരിക്കുന്നവൻ താഴെക്കിടയിൽ നീരാള കീഴാള വർഗമാണ് എന്നുള്ള ഈ ധാരണ തന്നെ അതിൻ്റെ സൂചനയാണ്.
നമ്മുടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം മൈത്രേയൻ, ഞാൻ എന്തുകൊണ്ട് മൈത്രേയനെയും ശശി തരൂരിനെയും പരാമർശിച്ചു എന്നതിൻ്റെ ഒരു വിശദീകരണമാണ് ഞാൻ നൽകുന്നത്. അവർക്ക് രണ്ടു പേർക്കും അവരുടേതായ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്, മൗലികമായ അവകാശമുണ്ട്. അതേസമയം തന്നെ അവർ അത് അവതരിപ്പിക്കുന്ന ആശയങ്ങൾ, അവർ പോപ്പുലറൈസ് ചെയ്യാനായി ശ്രമിക്കുന്ന ജീവിത ദർശനങ്ങൾ, അത് കൂടുതൽ മൈത്രേയനെ ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ വരമ്പ വരുമ്പരായികൾ എന്താണ് എന്നതിനെപ്പറ്റി യുക്തിസഹജം തങ്ങളെ കേൾക്കുന്ന ആളുകളോട് വിശദീകരിച്ചു കൊടുക്കാനുള്ള കടമ കൂടെ മനുഷ്യർക്കുണ്ട്. അല്ലാതെ പൊതുരംഗത്ത് വന്ന് എന്തും വിളിച്ചു പറയാം, അത് മൗലിക അവകാശമാണെന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. അത് വിവരമുള്ളവരങ്ങനെ പറയത്തില്ല. ഉദാഹരണമായിട്ട് ദാമ്പത്യ ജീവിതത്തെപ്പറ്റി ഒരു ദർശനം, അത് മൈത്രേയൻ്റെ ആയിക്കൊള്ളട്ടെ ആരുടെയും ആയിക്കൊള്ളട്ടെ, അതല്ല നമ്മുടെ പ്രശ്നം. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ആജീവനാന്തം വിശ്വസ്തത പാലിക്കേണ്ട ആവശ്യമില്ല എന്ന ഒരു തത്വം, അത് ഒരു വ്യക്തി സ്വന്തം അഭിപ്രായമായി സ്വന്തം വിശ്വാസ പ്രമാണമായി അംഗീകരിക്കാൻ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ അത് പൊതുരംഗത്ത് വിളിച്ചു പറയുമ്പോൾ, വിളിച്ചു പറയാനുള്ള അവകാശവുമുണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷേ അത് വിളിച്ചു പറയുമ്പോൾ ആ ഒരു പ്രമാണത്തിൻ്റെ യുക്തി എന്താണ്, ആ പ്രമാണം മറ്റുള്ളവർ സ്വീകരിച്ചാൽ അവർക്ക് വരാവുന്ന അവസ്ഥ എന്താണ്, അതിൻ്റെ വരും വരായികൾ എന്താണ് എന്ന് പറയാനുള്ള കടമയുണ്ട്. ആർക്കുണ്ട്? ജനങ്ങളെ കരുതുന്നവർക്കുണ്ട്. അല്ല, ഞാൻ മാത്രമേ ലോകത്തിൽ വിലയുള്ള ഒരാളുള്ളൂ, ഞാൻ പറയുന്നതേ ഉള്ളൂ സത്യം, ബാക്കിയുള്ളവരൊക്കെ ഞാൻ പറയുന്നത് അതുപോലെ കേട്ട് നടന്നോണം എന്ന് പറയുന്നവർ അവർ ജനായത്ത രീതിയിൽ ചിന്തിക്കുന്നവരല്ല. അവർ മാനസികമായ സ്വേച്ഛാധിപതികളാണ്. അവർക്ക് വാസ്തവത്തിൽ ഈ ഡെമോക്രാറ്റിക് സ്പേസിൽ കയറി ഒന്നും പറയാനുള്ള അവകാശം ഉണ്ടാകരുത്. കാരണം അവർ സ്വേച്ഛാധിപതികളാണ്, അവർ ജനാധിപത്യ സംസ്കാരത്തിൽ വിശ്വസിക്കുന്നവരല്ല. ഇതാണ്, ഇതിനെപ്പറ്റി നമുക്ക് വ്യക്തതയുണ്ടാകണം. അതുപോലെ തന്നെ ഞാൻ ശശി തരൂരിലേക്ക് വരുമ്പോൾ, ഇപ്പം ശശി തരൂർ കോൺഗ്രസിൽ നിന്നാലോ ബി ജെ പി നിന്നാലോ സ്വന്തം പാർട്ടി ഉണ്ടാക്കിയാലോ ഇത് എന്നെ എനിക്കതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് എനിക്ക് ഒരു വള്ളിയോ പുള്ളിയോ മാറ്റം വരുന്നില്ല, വ്യത്യാസം വരുന്നില്ല, നഷ്ടം വരുന്നില്ല, ലാഭം വരുന്നില്ല. പിന്നെ ഞാൻ എന്തുകൊണ്ടിത് പരാമർശിച്ചു എന്ന് ചോദിച്ചാൽ, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഏതാണ്ട് ഇരുപത് വർഷത്തോളം കേരളത്തിലെ ജനതയുടെ കണ്ണിൽ അദ്ദേഹത്തിന് ഒരു ഐഡൻറ്റിറ്റിയുണ്ട്. ആ ശശി തരൂർ ഇന്നതിന് വേണ്ടി നിൽക്കുന്നു എന്നതിനെപ്പറ്റി കേരളത്തിലെ ആളുകൾക്ക്, പൗരന്മാർക്ക് ഒരു ധാരണയുണ്ട്, അതിനെപ്പറ്റി അവർക്ക് ബഹുമാനമുണ്ട്. ആ ബഹുമാനം കഴിഞ്ഞ ഏതാണ്ട് ഇരുപത് വർഷത്തോളവും അവർ നിർലോഭം ഈ പറയുന്ന മാന്യ നേതാവിന് നൽകിയതാണ്. അതിലവർ സന്തോഷിക്കുന്നു, അതിന് സംശയമില്ല. എന്നാൽ ആ നിലപാടിൽ നിന്ന് വളരെ വ്യത്യസ്തമായ വിധത്തിൽ അദ്ദേഹം പെട്ടെന്ന് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അത് ഡെമോക്രാറ്റിക് സ്പേസിലാണ് നടക്കുന്നത്, പൊതുരംഗത്താണ് നടക്കുന്നത്, അല്ലാതെ ഒളിഞ്ഞും മറഞ്ഞും ഒന്നുമല്ല. ഇപ്പോൾ ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യുന്നു, പ്രസ്താവനകൾ വിടുന്നു, നിരൂപണങ്ങൾ അമ്പ് പോലെ അയക്കുന്നു, ഇതൊക്കെ പൊതുരംഗത്താണ് നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം ബെഡ്റൂമിൽ നിന്ന് തൻ്റെ ഭൃത്യന്മാരോട് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ പൊതുരംഗത്ത് അവതരിക്കുമ്പോൾ സാധാരണ മനുഷ്യൻ തിരിച്ചറിയുകയാണ്, കഴിഞ്ഞ പത്തൊമ്പത് വർഷം ഇരുപത് വർഷം അറിഞ്ഞ ശശി തരൂർ അല്ലല്ലോ ഇപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് ഞങ്ങൾക്ക് ചിന്താക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ന്യായമായും എല്ലാ ശ്രേണിയിലുമുള്ള ആളുകളും ചിന്തിക്കും. അവർക്ക് അങ്ങനെ തോന്നും, അവരത് വിളിച്ച് പറഞ്ഞില്ലെങ്കിലും അവരുടെ അനുഭവം അതായിരിക്കും. അങ്ങനെയുള്ളവരെ പറ്റി കരുതുവാനുള്ളൊരു കടമ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് ജനാധികാര സംസ്കാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവിനുണ്ട്, തന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തീർച്ചയായും ശശി തരൂർ ഇപ്പോൾ എമർജൻസിയുടെ കാലം, അടിയന്തരാവസ്ഥയുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിലെടുത്ത നിലപാടല്ല ഇപ്പോൾ എടുക്കുന്നത് നമുക്കറിയാം. ബി ജെ പി പറ്റിയുള്ള ചിന്തയാണെങ്കിലും മോദിയെ പറ്റിയുള്ള ചിന്തയാണെങ്കിലും എന്തുമായിക്കൊള്ളട്ടെ, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ മാറ്റങ്ങൾ വന്നത്? ഈ മാറ്റം ആത്മാർത്ഥമായിട്ടുള്ളതാണോ? ഈ മാ മാറിക്കഴിഞ്ഞിട്ടുള്ള മാറ്റം സംഭവിച്ചിട്ടുള്ള രാഷ്ട്രീയ നിലപാടിലേക്ക് അദ്ദേഹത്തെ എത്തിച്ച ഘടകങ്ങളും പരിഗണനകളും തിരിച്ചറിവുകളും എന്താണ്? ഇങ്ങനെയുള്ള മാറ്റം താൻ സ്വീകരിക്കുന്നത് കൊണ്ട് താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനതയ്ക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഇത് ജനങ്ങളുടെ ക്ഷേമം മുൻ മുൻ മുൻനിർത്തി ചെയ്ത തീ തീരുമാനങ്ങളാണോ, നടത്തുന്ന നടപടികളാണോ, പ്രസ്താവനകളാണോ, മുന്നേറ്റങ്ങളാണോ എന്നതിനെപ്പറ്റി ജനങ്ങൾക്ക് ഏതാണ്ട് ബോധ്യം വരുന്ന വിധത്തിൽ അവരെ അറിയിക്കാൻ, അത് വെളിപ്പെടുത്താൻ അദ്ദേഹത്തിന് കടമയുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
എന്നാൽ എനിക്ക് ആരോടും ഒന്നും വിശദീകരിച്ച് കൊടുക്കേണ്ട കടപ്പാടില്ല. എനിക്ക് തോന്നുന്ന പോലൊക്കെ ഞാൻ ഓന്തിൻ്റെ നിറം മാറുന്ന പോലെ നിറം മാറും. അത് ഞാനൊരു വലിയ യോഗ്യനായതുകൊണ്ട്, വലിയ എന്താ പറയുന്നത്, വിശ്വപൗരനായതുകൊണ്ട് നിങ്ങളെല്ലാവരും പഞ്ചപുച്ഛമടക്കി സ്വീകരിക്കണമെന്ന് പറയുന്നത് ഈ ജനാധിപത്യ സംസ്കാരത്തിന് ചേർന്നതല്ല, അത് മലയാളിയോട് കാണിക്കുന്ന അവജ്ഞയാണ് എന്നാണ് എൻ്റെ പക്ഷം. എൻ്റെ പ്രശ്നം ശശി തരൂറോ മൈത്രേയനോ അല്ല. എൻ്റെ പ്രശ്നം കേരളത്തിൻ്റെ ജനവും കേരളത്തിൻ്റെ സംസ്കാരവുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു തുണ്ടു ഭൂമിയല്ല, ഭൂമിശാസ്ത്രവുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു സ്വപ്നമാണ്, ഒരാശയമാണ്. കേരളം എനിക്ക് ഒരാശയമാണ്. ഞാൻ പരിപാവനമായി എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു വിശുദ്ധ ഇടമാണ് കേരളം. ഞാൻ അതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ ഉദാഹരണം പറയാം. നമുക്കെല്ലാവർക്കും പരിചിതമാണല്ലോ ഓണം. ഓണം എന്ന് പറയുന്ന ഒരു ഉത്സവം, ഒരു ഫെസ്റ്റിവൽ നമുക്കുണ്ടാകാൻ കാര്യം എന്താണ്? ഇപ്പോൾ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സങ്കല്പങ്ങളും പരിഗണനകളും താല്പര്യങ്ങളും അഭിരുചികളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഓണമെന്ന് പറയുന്ന ഒരു ഉത്സവത്തിന് നമുക്ക് അർഹതയില്ല, വാസ്തവത്തിൽ യാതൊരു അർഹതയില്ല. അങ്ങനെ ഒരു ഉത്സവം നമ്മുടെ ഇടയിൽ നിന്ന് നമ്മുടെ കാലത്ത് പൊട്ടിമുളച്ചു വരാൻ യാതൊരു സാധ്യമില്ല. കാരണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഓണമെന്ന് പറയുന്ന ഈ ഒരു ആശയം ഉടലെടുത്തത്, ആശയം, ഐഡിയ, ഐഡിയ ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ വളരെ കരുതിക്കൂട്ടിയാണ്, ആലോചിച്ചാണ്, അർത്ഥം കൽപ്പിച്ചിട്ടാണ്. അത് അതിൻ്റെ വ്യാപ്തി പലപ്പോഴും വേണ്ടതുപോലെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഞാൻ പരാജയപ്പെടുന്നുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങളത് ദയവായി മനസ്സിലാക്കണം. ആശയം, ഐഡിയ. എൻ്റെ വിശ്വാസത്തിൽ ഈ ലോകത്തെ ഭരിക്കുന്നത് ഇരുകാലികളായ മനുഷ്യരല്ല, ആശയങ്ങളാണ്. ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള എല്ലാ മഹാരഥന്മാരും ഓരോരോ ആശയങ്ങളെ പിന്തുടർന്നവരാണ്. ഇപ്പോൾ അലക്സാണ്ടർ the great, മഹാനായ അലക്സാണ്ടർ എന്ന് നമ്മൾ പറയുമ്പോൾ അദ്ദേഹം മാസിഡോണിയ എന്ന് പറയുന്ന ഒരു ചെറിയ തുണ്ടുഭൂമി, കേരളത്തിൻ്റെ പോലെ ഒരു സ്ഥലമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് അന്ന് ലോ അറിയപ്പെട്ട ലോകത്തെ മുഴുവനും കീഴടക്കാം, അതിൻ്റെ കടമയാണ് എന്ന് തൻ്റെ യുവത്വത്തിൻ്റെ ആ ആരംഭത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് ഇറങ്ങിപ്പുറപ്പെട്ടത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ്? സുഖമായി ജീവിക്കാനാണെങ്കിൽ അതിനുള്ള എല്ലാ വകയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാസിഡോണിയയ്ക്ക് യാതൊരു വിധത്തിലുള്ള അസുരക്ഷിതാവസ്ഥ, ഇൻസെക്യൂരിറ്റിയും ഇല്ലായിരുന്നു.
അങ്ങനെ ലോകത്തെ മുഴുവൻ കീഴടക്കിയത് കൊണ്ട് അലക്സാണ്ടർ ചക്രവർത്തിക്ക് ഒരു ചുക്കും ഭൗതികമായി പ്രാപിക്കാനുമില്ലായിരുന്നു. പിന്നെ എന്തിനാണ് അദ്ദേഹം ഇറങ്ങിത്തിരിഞ്ഞത്? അതൊരു ആശയത്തിൻ ആശയത്തിൻ്റെ സ്വാധീനമാണ്. അതെന്താണ്? മാസിഡോണിയ എന്ന് പറയുന്ന രാജ്യം സംസ്കാരത്തിൻ്റെ കേളിരംഗമാണ്. അതിന് അതിൻ്റേതായ സാംസ്കാരികമായ ഔന്നത്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തോട് നമുക്ക് വിയോജിക്കാം, അത് മറ്റൊരു കാര്യമാണ്. ഞാൻ അലക്സാണ്ടർ ചക്രവർത്തി ചിന്തിച്ച കാര്യമാണ് ഈ പറയുന്നത്. ആ ഔന്നത്യമേറിയ സംസ്കാരത്തിൻ്റെ ചില നാന്ദികൾ, ചില രുചികൾ, ചില അനുഭവങ്ങൾ ലോകത്തെമ്പാടും പരക്കട്ടെ. അന്നത്തെ ചിന്താഗതി അനുസരിച്ച് അപരിഷ്കൃതരായ ആളുകളെ പരിഷ്കാരത്തിൻ്റെ കൊടുമുടിയിലിരിക്കുന്ന ഒരു രാജ്യം ഭരിക്കുന്നത് അപരിഷ്കൃതരായ ആളുകൾക്ക് നന്മയുണ്ടാകും എന്ന ഒരു ആത്യന്തികമായ വിശ്വാസം അന്ന് നിലനിന്നിരുന്നു. നമുക്ക് അതിനോട് വിയോജിക്കാം, ഞാൻ അതിനോട് വിയോജിക്കുന്നു. പക്ഷെ അന്നത്തെ വിശ്വാസം, അന്നത്തെ കാഴ്ചപ്പാട്, അന്നത്തെ ആശയം, ഐഡിയ അതായിരുന്നു. ആ ആശയത്തെ പിന്തുടർന്നാണ്, അനുധാവനം ചെയ്താണ് അലക്സാണ്ടർ ചക്രവർത്തി ഭാരതത്തിൽ പോലും എത്തിയത് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ ആശയം, അതുകൊണ്ടാണ് ഞങ്ങളോട് പറയുന്നത് കേരളം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആശയമാണ്. എന്താണ് ആശയം? ആ ആശയത്തെ മനസ്സിലാക്കാൻ ഒരു ഉപാധിയാണ് ഓണം. ഓണത്തെപ്പറ്റി നമുക്ക് നമ്മുടേതായ സങ്കല്പമുണ്ട്. എന്താണ്? മാവേലി നാടുവാണിടുങ്കാരം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളവുമില്ല പൊളിവചനം. ഇത്രയും മാത്രം ഓർത്തിരുന്നാൽ മതി. അപ്പോൾ അതിമഹത്തരമായ സമത്വവും സാഹോദര്യവും നിലനിൽക്കുന്ന, സത്യത്തിന് സുപ്രധാനമായ സ്ഥാനം കൽപ്പിക്കുന്ന, ധാർമ്മികമായ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന, ഇവയെ ആശ്രയിച്ച് സ്വരുപ്പിടിപ്പിച്ചിട്ടുള്ള ഒരു സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരിക വ്യവസ്ഥിതി സ്ഥിതി ചെയ്യുന്ന ഇടമായിട്ടാണ് കേരളത്തെ വിഭാവന ചെയ്തത്. അങ്ങനെ വിഭാവന ചെയ്ത കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇവിടെ സമത്വമുണ്ടോ? ആർക്കാണ് സമത്വമുള്ളത്? എവിടെയാണ് സമത്വമുള്ളത്? എല്ലാ സമത്വം കടലാസിൻ്റെ പുറത്തുണ്ട്, പക്ഷേ ജീവിത അനുഭവങ്ങളിലില്ല. ഇവിടെ സാഹോദര്യം ഇവിടെ എവിടെ കിടക്കുന്നു? ഇവിടെ സത്യത്തിന് വിലയുണ്ടോ? ഇവിടെ കള്ളം പറയുന്നവൻ മിടുക്കനാണെന്നല്ലേ നാം ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരു നേതാവ് ഇരുപത് വർഷം തന്നെ തന്നെ നമ്മുടെ മുമ്പിൽ ഇപ്രകാരം അവതരിപ്പിച്ചു. താൻ അങ്ങനാണ്, ഇങ്ങനാണ്, താൻ സെക്യുലറാണ്, താൻ നിഷ്പക്ഷമായി ചിന്തിക്കുന്നയാളാണ്, എനിക്ക് ലോക ദർശനമുണ്ട്, മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞു. നമ്മളത് വിശ്വസിച്ചു, അതുപോലെ നമ്മൾ വിഴുങ്ങി, അദ്ദേഹ അദ്ദേഹത്തെ ബഹുമാനിച്ചു, വോട്ട് കൊടുത്തു, വലുതാക്കി.
പെട്ടെന്ന് അദ്ദേഹം മാറുകയാണ്. അങ്ങനെ മാറുമ്പോൾ ന്യായമായും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉദിക്കാവുന്ന ചിന്ത, എടാ കഴിഞ്ഞ ഇരുപത് വർഷം അവൻ എന്നോട് കള്ളമാണല്ലോ പറഞ്ഞത്, ഞങ്ങളുടെ മുമ്പിൽ അവൻ കള്ളമാണല്ലോ അവതരിപ്പിച്ചത്, ഞങ്ങളെ കുപ്പിയിലിറക്കുകയാണ്, ഞങ്ങളെ മൊണ്ണകളാക്കുകയാണല്ലോ, ഞങ്ങളെ കുരങ്ങ് കളിപ്പിക്കുകയാണല്ലോ എന്ന് മനുഷ്യൻ ചിന്തിക്കത്തില്ലേ? അതെന്താണ് ഈ ബുദ്ധിരാക്ഷസനായ ശശി തരൂരിന് മനസ്സിലാകുന്നത്? അപ്പോൾ അത് കള്ളവുമുണ്ട് ചതിയുമുണ്ട്. തൻ്റെ നിലപാട് വേണ്ടതുപോലെ മനുഷ്യർക്ക് വിശദീകരിക്കാൻ അദ്ദേഹം കൂട്ടാക്കാത്തടത്തോളം കാലം സാധാരണ മനുഷ്യർക്കത് മനസ്സിലാക്കാൻ കഴിയുന്ന മാർഗമാണ് ഞാൻ പറയുന്നത്. കള്ളമാണ്, ചതിയാണ്, പൊളിവചനം മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ നല്ല വാഗ്മിയായ ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് കഴിഞ്ഞ കാര്യങ്ങളിലൊക്കെ വന്നത് എന്ന് മാത്രം ചിന്തിക്കുവാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ശശി തരൂരിനോടുള്ള കരുതലും വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, അദ്ദേഹം ഉടനെ ചെയ്യേണ്ടത് കഴിഞ്ഞ കാലങ്ങളിലെ തൻ്റെ നിലപാടിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ ഇല്ലയോ? രണ്ട്, മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം വിശ്വാസ പ്രമാണങ്ങളിൽ അല്ലെങ്കിൽ നിലപാടുകളിലാണ് മാറ്റം വന്നിട്ടുള്ളത്? മൂന്ന്, ഇങ്ങനെ നിലപാടുകളിൽ മാറ്റം വരാനുള്ള കാരണം എന്താണ്? നാല്, അങ്ങനെ തൻ്റെ നിലപാടുകൾ മാറ്റിയത് സ്വന്തം താല്പര്യമനുസരിച്ചാണോ അതോ കേരളത്തിലെ ജന താൻ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ ജനങ്ങളുടെ നന്മ ഉറപ്പാക്കാനാണോ? അഞ്ച്, അങ്ങനെ ജനങ്ങളുടെ നന്മ ഉറപ്പാക്കാനാണ്, അവരുടെ ഗുണത്തിന് വേണ്ടിയാണ് എങ്കിൽ തൻ്റെ ഈ മാറ്റിയ നിലപാട് എങ്ങനെയാണ് ജനങ്ങളുടെ ഗുണമായിട്ട് രൂപാന്തരപ്പെടാൻ പോകുന്നത്? ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിച്ചു കൊടുക്കേണ്ട കടമ അദ്ദേഹത്തിനുണ്ട്. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതിന് കൂട്ടാത്തിടത്തോളം കാലം ഞാൻ മനസ്സിലാക്കുന്നത് ശശി തരൂർ കേരളത്തിലെ ജനതയെ മനസ്സിലാക്കിയിരിക്കുന്ന അവർ വെറും കഴുതകളാണ്, മൊണ്ണകളാണ്. എന്ത് തുപ്പിക്കൊടുത്താലും അവർ നക്കിക്കോളും. അവരോട് ഒരു കാര്യവും പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ എൻ്റെ കട്ടാ കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാകത്തില്ല. അവർ കിരാതരായ ആളുകളാണ്. ഞാൻ മാത്രം അങ്ങ് വിശ്വപൗരൻ മേളിൽ നിന്ന് കെട്ടിയിറക്കിയവനാണ്. അതുകൊണ്ട് ഇവരോടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കടമയൊന്നും എനിക്കില്ല എന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ നിലപാടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുമായി പറഞ്ഞ അദ്ദേഹത്തെ ബാധിക്കത്തില്ല. ഇത് തന്നെ അപ്പോൾ കേരളത്തിലെ ജനത്തോട് കാണിച്ചു കൊണ്ടിരിക്കുന്ന നിന്ദ അതാരിൽ നിന്നാണെങ്കിലും നാം ചെറുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് വ്യക്തികൾ പ്രധാനമേ അല്ല. മൈത്രേയനായിക്കൊള്ളട്ടെ, കീത്രേയനായിക്കൊള്ളട്ടെ, ശശി തരൂരായിക്കൊള്ളട്ടെ, മുഷി തരൂരായിക്കൊള്ളട്ടെ, എനിക്ക് പ്രശ്നമല്ല. കേരളത്തിലെ ജനത്തിന് ഞാൻ കൽപ്പിക്കുന്ന ഒരു വിലയും ബഹുമാനവുമുണ്ട്. കേരളം എന്നത് എൻ്റെ വിലയേറിയ ഒരാശയമാണ്, ഐഡിയ.
അതിൻ്റെ മുഖത്ത് തുപ്പുന്ന എന്തെങ്കിലും ഒരു ശബ്ദമുണ്ടായാൽ, ഒരു നിലപാട് മാറ്റം വന്നാൽ, ഉപദേശങ്ങൾ വന്നാൽ അത് ചോദ്യം ചെയ്യാനുള്ള കടമ എനിക്കുണ്ട്. ഞാനൊരു കടമ നിർവഹിക്കുകയാണ്. എന്നാൽ ഈ കടമ നിർവഹിക്കാനുള്ള കഴിവ് വേണ്ടതുപോലെ നൂറ് ശതമാനം എനിക്കുണ്ടോ? എനിക്കറിയില്ല. പക്ഷേ ഇപ്രകാരമുള്ള ഒരു ചുമതല നിലനിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇങ്ങനൊരു യാഥാർത്ഥ്യമുണ്ട്, ഇങ്ങനെയൊരു ആവശ്യമുണ്ട് എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. അതെന്നേക്കാൾ കഴിവുള്ളവർ ഈ കടമ നിർവഹിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷേ എല്ലാവരും ഇതിനെപ്പറ്റി മിണ്ടാതിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെപ്പറ്റി മിണ്ടുന്നത്. കേരളത്തിലെ ജനതയോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളെ അപമാനിക്കുന്നവരെ ചോദ്യം ചെയ്യാനുള്ള കടമ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പിണ്ണാക്കല്ല എന്നും നിങ്ങളുടെ തലച്ചോറ് കുട്ടിച്ചോറല്ല എന്നും നിങ്ങൾ മൊണകളല്ല എന്നും ആർക്കും വന്ന് തുപ്പാനുള്ള പൊതു ഇടമല്ല നിങ്ങളെന്നും ജനം എല്ലാവരും ധരിക്കത്തക്കവണ്ണം നിങ്ങളുടെ നിലപാടുകൾ സുനിശ്ചിതമാക്കണം, വ്യക്തമാക്കണം. നിങ്ങളുടെ നിലപാടുകളുടെ നിങ്ങളുടെ അവസ്ഥയെപ്പറ്റി നിങ്ങൾക്ക് അഭിമാനമുണ്ടാകണം. ആ ആർക്കും കയറി കളിക്കാനുള്ള ഇടമാക്കി നിങ്ങളുടെ മനസാക്ഷിയെയും നിങ്ങളുടെ ബുദ്ധി മണ്ഡലങ്ങളെയും നിങ്ങൾ അടിയറ വെക്കരുത്. നിങ്ങളോട് ആരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിൻ്റെ യുക്തിസഹജമായ പശ്ചാത്തലം എന്തെന്നും അതിൻ്റെ വരുംവരായ്കകൾ എന്തെന്നും നിങ്ങളെ അറിയിക്കുവാനുള്ള കടമ എല്ലാവർക്കും ഉണ്ട് എന്നത് നിങ്ങൾ വിളിച്ചു പറയണം. നിങ്ങൾക്ക് അല്പമെങ്കിലും സ്വാഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അങ്ങനെ ചെയ്തിരിക്കും. മലയാളിക്ക് ആത്മാഭിമാനം ഉണ്ടാകണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനുവേണ്ടി ഞാൻ ഉയർത്തിയ സ്വരമാണ് ഈ ഏതാനും വീഡിയോകൾ. അതുകൊണ്ട് ആരെങ്കിലും വിചാരിക്കുകയാണ് ഞാൻ ഈ രണ്ട് വ്യക്തികളെ എന്താണ് പ്രതിരോധിക്കുന്നു, അതല്ല എൻ്റെ പ്രശ്നം. ദയവായി തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ആയിരം പേരെ ഒന്ന് കടിച്ചാൽ എനിക്കൊന്നുമില്ല. പക്ഷേ കേരളത്തിൻ്റെ കേരളമെന്ന എൻ്റെ സങ്കല്പത്തിന്, കേരളത്തിലെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങൾക്ക്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന അടുത്ത തലമുറയായ യുവതി യുവാക്കന്മാർക്ക് സംഭവിക്കാവുന്ന തെറ്റിദ്ധാരണകൾ, അങ്കലാപ്പുകൾ, കൺഫ്യൂഷൻസ്, നിരുത്സാഹങ്ങൾ, ഇവയിൽ നിന്ന് അവർ അവരെ തന്നെ സ്വയം സംരക്ഷിക്കത്തക്കവണ്ണം അവരെ സഹായിക്കുന്ന എന്തെങ്കിലും ചിന്തകൾ അല്ലെങ്കിൽ താക്കീതുകൾ അവർക്ക് നൽകുവാൻ എനിക്ക് കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ ആ ഒരു കടമയിൽ നിന്ന് ഒഴികഴിവ് പറയാതെ പുറകോട്ട് പോകാതെ എന്നാലാകുന്ന വിധത്തിൽ അവരോട് കൂടെ സഞ്ചരിക്കുകയും ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാനുള്ള കടമയുള്ളത് കൊണ്ട് ഞാനത് നിർവഹിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇനിയും ഈ വ്യക്തികളെ പറ്റിയോ ഇങ്ങനെയുള്ള മറ്റു വ്യക്തികളെ പറ്റിയോ, ഇപ്പം കൃപാസനം ഔസേപ്പ് അച്ഛനെ പറ്റി ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. കാരണം എന്താണ്? അദ്ദേഹം വലിയ തോതിൽ ദൈവത്തിൻ്റെ പേരിൽ പാവപ്പെട്ട വിശ്വാസികളെ കളിപ്പിക്കുകയാണ് കളിപ്പിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യർക്ക് വരാവുന്ന അധപ്പതനം വളരെ വലുതാണ്. അത് ദൈവത്തിൻ്റെ പേരിൽ കൂടെയാണെന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ഇത് യൗസേപ്പ് കൃപാനം കൃപാസനം യൗസേപ്പിനോടുള്ള വ്യക്തിപരമായ വിദ്വേഷം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ അല്ല, കേരളത്തിലെ ജനതയോടുള്ള കരുതൽ കൊണ്ടാണ്. എന്നെങ്കിലും തിരിച്ചറിയാൻ ആർക്കെങ്കിലും ഉദാരത മനസ്സുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ് ആഗ്രഹിച്ചു പോവുകയാണ്. ഏതായാലും നിങ്ങൾ ദയവായി ചിന്തിക്കണം, അത്രമാത്രം, അല്ല എന്ത് പറയാനാണ്.